ഹായ് കൂട്ടുകാരെ, രാവിലെ ആദുവിന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടേ റെഡിയാവുന്ന സമയത്താണ് ഞാൻ ഓർത്തത്, ഈ ഒരു വർഷം ഇരുപത്തിനാല് വന്നിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ എന്ന് കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഇട്ടത് മുപ്പത്തൊന്നാം തീയതി രാത്രി പോയ വീഡിയോ ആണ്. പിന്നെ ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ഈ ഒരു വർഷത്തെ ഒരു വ്ളോഗോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിചാരിച്ചു ഇന്ന് നമുക്കൊരു വ്ളോഗ് എടുക്കാമെന്ന് കേട്ടോ. ഇത് രണ്ടാം തീയതിയിലത്തെ വീഡിയോ ആണ്. കുറച്ച് തിരക്കായിരുന്നു, ചോക്ലേറ്റിൻ്റെ പണിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എഡിറ്റ് ചെയ്ത് ഇടാനായിട്ട് ലേറ്റ് ആയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആദുവിന് സ്കൂൾ മുടക്കൊന്നുമില്ല, ക്രിസ്മസിൻ്റെ ആ ഒരു ദിവസം മാത്രമേ മുടക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് അവൻ സ്കൂളിൽ പോവാണ് കേട്ടോ. അപ്പോൾ അവൻ സ്കൂളിൽ പോയി പോകുന്നതോടുകൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ അത് പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ പതിവ് പോലെ തന്നെ നമ്മൾ കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ മേലേക്ക് കയറി വന്നു. ഈ വക കാര്യങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. നമ്മളൊരു പുതിയ വർഷം തുടങ്ങി എന്നുള്ളത് കൊണ്ട് പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ പ്രത്യേക മാറ്റങ്ങളൊന്നും ഈ വക കാര്യങ്ങൾക്കൊന്നും വന്നിട്ടില്ല കേട്ടോ. വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, ഇതുവരെ വന്നിട്ടില്ല. രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ രാവിലെ കുറച്ച് നേരത്തെ എണീക്കുന്നു മാത്രമേ ഉള്ളൂ. അഞ്ച് മണിയാകുമ്പോൾ എണീക്കും. അഞ്ചേകാലാകുമ്പോഴേക്കും നമുക്ക് ഒരു നിയോഗ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. നമ്മുടെ മാത്യു വയലാമണ്ണിൽ അച്ഛൻ്റെ ഒരു പ്രാർത്ഥന ഒന്നാം തീയതി മുതലുള്ളതിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ എണീക്കുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നു, നമ്മുടെ ചെടികളൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. നമ്മുടെ ബൊഗൈൻവില്ലകളൊക്കെ നല്ല അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എത്ര നേരം ചെടിയുടെ അവിടെ വന്ന് നിന്നാലും നമുക്ക് മടുക്കില്ല, അത്രയും മനോഹരമായിട്ട് നമ്മുടെ പല കളറിൽ പൂത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വയലറ്റ് ബൊഗൈൻവില്ലയിലൊക്കെ നിറച്ച് പൂവിട്ടതൊക്കെ പോയി നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ പോയി നോക്കി, അത് പിന്നെ സ്ഥിരമുള്ളതാണല്ലോ. അത് ഒരു നേരമൊന്നുമല്ല, രണ്ട് നേരമല്ല, മൂന്ന് നേരമല്ല, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിവിടെ തന്നെയാണല്ലോ എപ്പോഴും ചോക്ലേറ്റ് പണിയായാലും അടുക്കളയിലെ പണികളായാലും ഒക്കെ ഇവിടെ ഈ മുകളിലുണ്ടാവുന്ന കാരണം കൊണ്ട് അതൊക്കെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. നല്ല രസമാണ്. ഇന്ന് തീരെ വെയിലില്ല കേട്ടോ, അങ്ങനെ മൂടി കെട്ടി നിൽക്കുകയാണ്. എന്നാലും നമ്മൾ തുണികളൊക്കെ അയ്യൽ വിരിച്ചിടാണ് കേട്ടോ. ചെറിയൊരു കാറ്റുണ്ട്, തണുത്ത കാറ്റ്, തണുപ്പുണ്ട് കേട്ടോ, അത്യാവശ്യം ഒരു തണുപ്പുണ്ട്. അപ്പോൾ ഞാൻ തുണികളൊക്കെ അയ്യൽ വിരിച്ചിട്ടിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെയിലൊന്നും ഇല്ലെങ്കിലും ഡ്രൈ ആയി ഡ്രൈ ആയിട്ട് വരുന്നോണ്ടേ, നമ്മൾ വാഷിംഗ് മെഷീനിൽ അത് ഡ്രൈ ആയിട്ട് വരുന്നോണ്ട് കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ അതങ്ങ് ഉണങ്ങിക്കോളും. പിന്നെ വെയിൽ ഉദിക്കുകയാണെങ്കിൽ വെയിലത്തിട്ട് കൊണ്ടാൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അയൺ ചെയ്യുമ്പോൾ അത് റെഡി ആയിക്കോളും. അപ്പം അങ്ങനെ തുണികളൊക്കെ അയൽ വിരിച്ചിട്ടിട്ട് നമ്മൾ നമ്മുടെ അടുക്കളയിൽ നമ്മുടെ കാര്യങ്ങളിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ കാലത്ത് നമുക്ക് ഫ്രൈഡ് റൈസ് ആയിരുന്നു ഇന്ന്. ഇന്ന് ചിക്കനും മുട്ടയൊക്കെ ചേർത്ത് ഇന്നൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി. അപ്പോൾ അതും അത് കഴിച്ചും അത് കൊണ്ടൊക്കെ പോയി. അജുവിന് മൂന്നാം തീയതിയാണ് കോളേജ് തുറക്കണേ കേട്ടോ. ഒരു മാസമായിട്ട് കോളേജ് ഫസ്റ്റ് സെമസ്റ്റർ എക്സാം കഴിഞ്ഞിട്ട് അവന് ലീവായിരുന്നു. ഇനി മൂന്നാം തീയതി തൊട്ടാണ് സ്കൂള്, സ്കൂളല്ല കോളേജിൽ അവൻ പോയി തുടങ്ങുക കേട്ടോ. അപ്പം ഇന്ന് അവന് ഇല്ല.
ഞാൻ പറഞ്ഞില്ലേ ഇത് രണ്ടാം തീയതിയിലത്തെ വീഡിയോ ആണ് എന്നുള്ളത്. അപ്പോൾ മൂന്നാം തീയതി ആണ് അവന് തുടങ്ങണം. അപ്പോൾ അവ എണീറ്റിട്ടില്ല കേട്ടോ. പപ്പ പിന്നെ മൈസൂർ പോയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പപ്പയും ഇല്ല. അപ്പം ഞാൻ ഫ്രൈഡ് റൈസ് കുറച്ച് ഉണ്ടാക്കി. അത് ഞങ്ങൾക്ക് ശരിക്കും ഉച്ച വരയ്ക്കുള്ളതുണ്ട്, കാലത്ത് ഉച്ചയ്ക്കൊക്കെ കഴിക്കാനുള്ളതുണ്ടായിരുന്നു രണ്ട് ഗ്ലാസ് അരി ഇട്ടപ്പോൾ. പിന്നെ എനിക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു എന്ന് മാത്രം കേട്ടോ. ഞാൻ പാലും പപ്പ പോകുമ്പോൾ ഓട്സ് വാങ്ങിച്ചു കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റാറിൻ്റെ ഷേപ്പിലുള്ള ചോക്കോ ഫ്ലേക്സാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പപ്പ മൈസൂർ പോകുന്നതിന് മുമ്പ് എനിക്ക് ഓട്സ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്സ് ഞാൻ ആദ്യം ഫ്രൈഡ് റൈസ് കഴിക്കുന്ന സമയത്ത് തന്നെ അതും കഴിച്ചു കേട്ടോ. കുറച്ച് നേരത്തെ എണീറ്റത് കൊണ്ട് ആ സമയമാകുമ്പോഴേക്കും അടുക്കളയിലെ മറ്റു പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് പാലിൽ ഓട്സ് കുറുക്കിയിട്ട് ഞാൻ ഓട്സ് കഴിച്ചത് കാരണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി നേരത്തെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വലിയ പാത്രത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഫ്രൈഡ് റൈസ് ചെറിയൊരു പാത്രത്തിലേക്കായിട്ട് മാറ്റി വെച്ചു. പിന്നെ കറി വെക്കാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പരിപ്പും ഇരുമ്പും പുളിയും കൂടി ഇട്ടിട്ട് തേങ്ങ അരച്ച് കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു. കൂട്ടാൻ വെച്ച് വെച്ച് പിന്നെ ചോറ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വെച്ചാലും മതി, തിരക്കില്ലല്ലോ, ഞാൻ മാത്രമല്ലേ ഉച്ചയ്ക്ക് കഴിക്കാനുള്ളൂ. അജി എണീച്ച് വന്ന് രാവിലത്തെ ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ രാത്രിയൊക്കെ പിന്നെ ചോറുണ്ണുള്ളൂ കേട്ടോ. അപ്പോൾ ഇരുമ്പും പുളി ഉണ്ടായിരുന്നു. മേമയുടെ മോള് അവൾ സ്റ്റെഫി ഉണ്ടല്ലോ അവിടെ ഹോസ്റ്റലിൽ, അവള് ക്രിസ്മസിന് നാട്ടിൽ പോയിട്ട് വരുമ്പോൾ കുറച്ച് ഇരുമ്പും പുളി കൊണ്ടുവന്ന് തന്നു കേട്ടോ. കൊണ്ടുവന്ന് അവൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഞാനും അജും കൂടി പോയിട്ട് ഹോസ്റ്റലിൻ്റെ അവിടെ ഹോസ്പിറ്റലിൽ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നത്. അതുവരെ അവൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു, പോകാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ അവൾക്ക് ലീവൊക്കെ എടുത്ത് ഡബിൾ ഡ്യൂട്ടിയൊക്കെ ആയതുകൊണ്ട് അവൾക്ക് കൊണ്ടുവന്ന് തരാനും സമയം കിട്ടിയില്ല. അപ്പം ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ഇന്ന് പരിപ്പും ഇരുമ്പും പുളി ഇട്ടിട്ട് കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പരിപ്പൊക്കെ ഇവർക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ അതാ പരിപ്പ് കഴുകി എടുത്തു. അതിലേക്ക് ഇരുമ്പും പുളി ഇങ്ങനെ വട്ടനെ നുറുക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ അത് പോണതിൻ്റെ മുമ്പ് തന്നെ കേട്ടോ. അപ്പോൾ അത് ഇരുമ്പും പുളി ഇട്ട് കൊടുത്തു. രണ്ട് നമ്മുടെ നാടൻ പച്ചമുളക് നടുവേ കീറിയിട്ട് അത് ഇട്ട് കൊടുത്തു. ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അത് വിസിൽ വരാനായിട്ട് വെച്ചു. അത് കഴിഞ്ഞതാ നമ്മൾ തേങ്ങ ചിരവിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച് കടുകാച്ചിയാണ് ചെയ്യണത്. നമ്മുടെ ഒരു നാടൻ കറിയാണ് കേട്ടോ ഇരുമ്പും പുളി ഇട്ടിട്ട്. ഞങ്ങൾ ഇരുമ്പും പുളി എന്നാണ് പറയാട്ടതിനെ. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങയൊക്കെ എടുത്തു. അപ്പോൾ തേങ്ങ ചിരകി കഴിഞ്ഞപ്പോഴേ നല്ല തണുത്തിരിക്കുകയായിരുന്നു. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു തേങ്ങ കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് അരഞ്ഞ് കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ വേഗം അരഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ പ്ലേറ്റിൽ തന്നെ കുറച്ച് വെള്ളം ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് ചെറിയൊരു ചൂടായപ്പോൾ അതെടുത്ത് ഒഴിച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുത്തു. പിന്നെ നമ്മുടെ പരിപ്പും ഇരുമ്പും പുളിയും ഇട്ടത് നന്നായിട്ട് വിസിലൊക്കെ വന്നത് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഒറ്റ വിസിൽ മതി കേട്ടോ. പിന്നെ ഉണക്കമീൻ അപ്പച്ചനും അനിയനും അനിയത്തിയൊക്കെ ക്രിസ്മസിന് നാട്ടിലായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവർ വരുമ്പോൾ ഉണക്കമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണക്കമീനും വറക്കാനായിട്ട് രണ്ട് മൂന്നെണ്ണം എടുത്ത് വെച്ചു. അപ്പോൾ അതാ പരിപ്പും ഇരുമ്പമ്പുളിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കറി പരിപാടി കഴിഞ്ഞിട്ട് ചോക്ലേറ്റ് പാക്ക് ചെയ്യാതിരിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ അതിലേക്ക് ഈ അരച്ച് വെച്ച അരപ്പൊഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കടുകും ഉലുവയും കൂടി കടുക് കാച്ചി കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വന്നു. കുറച്ച് വെള്ളം കൂടിയ പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അതൊന്നുകൂടി ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഓഫ് ചെയ്യുമ്പോഴേക്കും അത് റെഡിയാവും.
ഒരു പരിപ്പല്ലേ, പരിപ്പിരുന്ന് ചൂടാറും തോറും ഇങ്ങനെ കട്ടയായിട്ട് വരുമല്ലോ. പിന്നെ നല്ല കട്ടയാക്കിയിട്ട് എടുക്കില്ല. ഇവിടെ എല്ലാവർക്കും ചാറ് ഒരുപാട് വേണ്ട ആൾക്കാരാണ്. അതായത് ചോറ് കറി കൂട്ടിയല്ല, ഇവിടെ അജും ആദും ഒക്കെ കറി ചോറ് കൂട്ടി കഴിക്കുന്നവരാണ്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നേരെ തിരിച്ചാണ് അവർ കഴിക്കുക. അപ്പോൾ ദാ നമ്മൾ കറിയൊക്കെ കടുക് കാച്ചി ഇറക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനിയും ചൂടാറുമ്പോൾ ഒന്നുകൂടി അത് കുറുകൂട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണക്കമീനൊക്കെ ഞാൻ തോലൊക്കെ പൊളിച്ച് വറുത്ത് വെച്ചു. എനിക്ക് മാത്രമേ വേണ്ടൂ, ഇവിടെ പിള്ളേർ രണ്ടാളും ഉണക്കമീൻ കഴിക്കില്ല, ഞാനും പപ്പയാണ് കഴിക്കുന്ന ആൾ കേട്ടോ. പപ്പ പിന്നെ ഇല്ലല്ലോ. പിന്നെ നമ്മുടെ പാത്രങ്ങൾ കഴുകലും അടിക്കലും തുടയ്ക്കലും വൃത്തിയാക്കലും അടുക്കള ക്ലീനാക്കി വെക്കലും എല്ലാ പരിപാടിയും കഴിഞ്ഞു. അജു ഇതുവരെ എണീറ്റ് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിതാ ചോക്ലേറ്റ് പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഒന്നാം തീയതി ആയിട്ട് തന്നെ നല്ല തുടക്കമായിരുന്നു. നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നു, ഒരു പത്ത് ഇരുപത്തിനാല് കിലോയോളം നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒന്നാം തീയതി തന്നെ പപ്പ ഇല്ലെങ്കിലും ഞാൻ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കി. ഒന്നാം തീയതി തന്നെ നമ്മുടെ പണി മുടങ്ങണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു പത്ത് കിലോയോളം നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് പിസ്ത ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പിസ്ത ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഒന്നാം തീയതി തന്നെ നമ്മൾ പത്ത് കിലോ ഇതുണ്ടാക്കി. ഇനി ഇന്ന് ഇത് ഫുള്ള് പാക്കിംഗ് ആണ് കേട്ടോ നമ്മുടെ പരിപാടി. അപ്പോൾ അജു എണീറ്റ് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് അവനാണ് ഈ സെക്കൻഡ് പാക്കിങ് സ്ലീവൊക്കെ അടിച്ച് തന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് പാക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് വെയിലിൻ്റെ നാളം കണ്ടപ്പോൾ ഞാൻ മോൾഡുകളൊക്കെ കഴുകി വെച്ചു കേട്ടോ. അതിനിടയ്ക്ക് അത് കഴുകി വെക്കാനായിട്ട് കാരണം എന്താ വെച്ചാൽ നമ്മൾ കാഷ്യൂ ഉണ്ടാക്കുന്നത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. പിസ്ത ഉണ്ടാക്കുമ്പോൾ നമുക്ക് വൈറ്റ് അതിൻ്റെ പിസ്ത കളറല്ലേ വരിക. അപ്പോൾ ഈ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഒരു ഇതും ഈ മോൾഡിൽ ഉണ്ടാവാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് നമുക്ക് പിസ്ത ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചു. ചെറിയൊരു വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയം അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അജു പിന്നെ കാലത്ത് കഴിച്ചു പോയതല്ലേ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ചോക്ലേറ്റ് എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതായത് നമ്മൾ ഗോൾഡും പാക്ക് ചെയ്തു, അതുപോലെ തന്നെ അതിൻ്റെ പുറത്ത് സ്ലീവും എടുത്തു. നാളെ പിന്നെ അജു ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അജു ഒപ്പം വന്നിരുന്ന് പാക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേക്കും വൈകുന്നേരം ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും എന്താ ലൈറ്റൊക്കെ ഇട്ടു. അത്യാവശ്യം നല്ല ഇരുട്ടായിട്ടുണ്ട്. പകല് ശരിക്കും വെയിലൊന്നും ഇല്ലാതിരുന്നോണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് തന്നെ ഇരുട്ടായിട്ടുണ്ട്. ആറ് മണിയാകുമ്പോഴത്തേക്കും നല്ല ഇരുട്ടായിട്ട്. അപ്പോൾ ഞാൻ സ്റ്റാറൊക്കെ ഇട്ടു. സ്റ്റാർ അഴിച്ചു വെച്ചിട്ടില്ല കേട്ടോ. ഉണ്ണീശോയുടെ പെരുന്നാൾ കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാർ അഴിച്ചു വെക്കുള്ളൂ. ഒരു തുണികളൊക്കെ എടുത്തിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye. Thanks for watching.